ഹായ്, എല്ലാവർക്കും Divya's Kitchen World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് ടൂട്ടി ഫ്രൂട്ടിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. നമുക്ക് കേക്കുകളിലും പുഡിങ്ങുകളിലൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. എല്ലാവരും കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചെടുക്കും, പക്ഷേ ഇത് നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇത് തയ്യാറാക്കാനായിട്ട് മൂന്ന് പപ്പായയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. തൊലിയൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. നമുക്കിങ്ങനെ ഈ വലിപ്പത്തിലൊന്ന് അരിഞ്ഞെടുക്കാം. ഞാൻ എല്ലാം അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിലാട്ടോ അരിഞ്ഞെടുക്കേണ്ടത്. പപ്പായ വേവിച്ചെടുക്കാനായിട്ട് ഞാനൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് പപ്പായ ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. വേവിക്കാനായിട്ട് നമുക്ക് പപ്പായ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കണം. അതിൽ കൂടുതൽ വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മൂടി ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ പപ്പായയുടെ വേവ് കറക്റ്റായിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ഊറ്റിയെടുക്കാം. ഞാനൊരു സ്റ്റെയിനറിലേക്ക് ഊറ്റിയെടുക്കുകയാണ്. ഇനി നമുക്ക് ഷുഗർ സിറപ്പാണ് തയ്യാറാക്കേണ്ടത്. അതിനേക്കായിട്ട് ഞാനൊരു പാനിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം ഞാൻ അതിലേക്ക് ഒരു ഒന്നര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പഞ്ചസാര നല്ല രീതിയിൽ അലിയിപ്പിച്ചെടുക്കണം. അതിനായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് അലിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് വേവിച്ചെടുത്ത പപ്പായ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു ഇരുപത് മിനിറ്റ് ഇതിലിട്ട് വേവിച്ചെടുക്കണം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് എടുത്ത് നോക്കാം. അതാ ഇതേ രീതി നമ്മളെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി. ഇതിലേക്ക് ഒരല്പം വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. പത്ത് മിനിറ്റിന് ശേഷം ഞാൻ പപ്പായ മൂന്ന് ബൗളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഫുഡ് കളർ ഇതിലേക്ക് ആഡ് ചെയ്യണം. അതിനായിട്ട് ഞാൻ ഒരു ബൗളിലേക്ക് റെഡ് കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്ത ബൗളിലേക്ക് ഞാൻ യെല്ലോ കളറാണ് ചേർത്ത് കൊടുക്കുന്നത്.
മൂന്നാമതൊരു കളറ് പ്രത്യേകിച്ച് ഇല്ലാത്തത് കാരണം ഞാൻ റെഡ് കളറും യെല്ലോ കളറും കൂടെ മിക്സ് ചെയ്തിട്ടാണ് മൂന്നാമത്തെ ബൗളിൽ ചേർത്ത് കൊടുക്കുന്നത്. മൂന്നാമത്തെ ബൗളിലേക്ക് അര സ്പൂണ് യെല്ലോ കളറും അര സ്പൂണ് റെഡ് കളറുമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഗ്രീനോ ഏതെങ്കിലും കളർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കാരണം ഞാനിതിന് രണ്ടും കൂടെ മിക്സ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ഓറഞ്ച് കളർ കിട്ടുന്നതാണ്. അതിനായിട്ട് ഞാൻ യെല്ലോയും അല്പം റെഡും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് യെല്ലോ കളറൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അവിടുത്തെ ബൗളിലെ റെഡ് കളർ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി മൂന്നാമത്തെ ബൗളിലെ റെഡും യെല്ലോയും കൂടി ഓറഞ്ച് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. മൂന്ന് കളറും ഞാൻ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. കളറും ഞാൻ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നമുക്കൊരു പത്ത് മണിക്കൂർ വെക്കണം. ഞാൻ വെള്ളത്തിലിറക്കി വെച്ചിട്ടുണ്ട്. ഉറുമ്പ് വരാൻ ചാൻസ് ഉള്ളത് കാരണമാണ് വെള്ളത്തിലിറക്കി വെച്ചത്. ഞാൻ രാത്രി ഉണ്ടാക്കിയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ രാവിലെ ആകുമ്പോഴേക്ക് നമുക്ക് എടുക്കാവുന്നതാണ്. പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടൊരു ടിഷ്യൂ പേപ്പറിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കറക്റ്റായിട്ട് നമ്മൾ ഒപ്പിയെടുക്കണം. അടുത്ത കളറും ഞാൻ ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഓരോ കളർ നമുക്ക് ഇങ്ങനെ ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ട് ഒപ്പിയെടുക്കാവുന്നതാണ്. മൂന്ന് കളർ ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് കേക്കുകളിലും പുഡിങ്ങുകളിലൊക്കെ ഇത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് വേവ്. ഈ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കടയിൽ കിട്ടുന്ന അതേ രീതിയിൽ തന്നെ വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്.
നമ്മുടെ ടൂട്ടി ഫ്രൂട്ടി റെഡി ആയിട്ടുണ്ട്. ഞാനൊരു ബൗളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നമുക്കൊരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ കുറേ നാൾ ഇതിരിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.